ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. സാധാരണ എൻ്റെ വീട്ടിൽ ഇത്രയും കൂട്ടാനൊന്നും ഉണ്ടാക്കില്ല. ഇന്നിപ്പോൾ കറി, ഉപ്പേരി, മീനും അച്ചാറും പുളിയിഞ്ചിയും എല്ലാം ഉണ്ട്. അച്ചാർ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്തോ ഒരു കുറവുണ്ടല്ലേ? ഒരു മിനിറ്റേ, ഇപ്പോൾ സെറ്റായില്ലേ? ഓക്കെ. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പച്ച പാത്രം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെന്താണെന്നറിയോ? അടുക്കളയിലൊക്കെ പൈസ ഒക്കെ ഉണ്ടോലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതത്തരം ഒരു പൈസ പാത്രമാണ്. കാണുന്നത്ര തോനെ പൈസയൊന്നുമില്ല, ഒക്കെ പത്തിൻ്റെ നോട്ടാണ്. കുറച്ച് ഒന്നും രണ്ടും കോയിൻസൊക്കെയാണ്. ഇതിൽ രണ്ടിൻ്റെ മുപ്പത്തഞ്ച് കോയിനും ഒന്നിൻ്റെ മുപ്പത്തൊന്ന് കോയിനും അഞ്ചിൻ്റെ മൂന്ന് കോയിനുണ്ട്. പിന്നെ ഒരു പത്തിൻ്റെ കോയിനുണ്ട്. ടോട്ടൽ എത്രയെന്നൊന്ന് കൂട്ടി കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ നമ്മൾ ഓരോരോ അൽക്കുത്തിൽ അൽക്കുലത്തെ പരിപാടികൾ. വെറുതെ ഈ രണ്ട് രൂപയുടെ കോയിനിലോ ഇന്ത്യയുടെ മാപ്പ് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇന്ത്യയുടെ ഷേപ്പ് ചെയ്തത്. ഒരേപോലത്തെ സാധനങ്ങൾ കുറേ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടിയതാണ്. പുട്ടുംകുറ്റി പോലെ അടുക്കി വെക്കും, പിന്നെ കുറേ പരത്തിടും, പിന്നെ കുറേ കൂട്ടി വെക്കും. ചില്ലറ കൊടുത്തില്ലെങ്കിൽ കണ്ടക്ടർ വായിലിരിക്കണ കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അമ്മ കളക്ട് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. പിന്നെന്താണ്, അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.